ഇംഗ്ലീഷുകാർ നമ്മളെ കപ്പ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, ഓയിലൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് കപ്പയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കപ്പ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എല്ലാം ഇത് ഒന്ന് വാഷ് ചെയ്തെടുത്ത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഒരു നാര് പോലെ ഉണ്ടാവും, അത് ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതെങ്ങനെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം അത് ഒഴിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചില കപ്പ പെട്ടെന്ന് തന്നെ അങ്ങ് വേവായിട്ട് കിട്ടും കേട്ടോ, തിളച്ച് വരുന്ന ടൈം തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും ടൈം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് ഒന്ന് കപ്പ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേവായിട്ടുണ്ടോ ജസ്റ്റ് ഒരു പീസ് ഒന്ന് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അങ്ങ് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കംപ്ലീറ്റ് വെള്ളം അങ്ങ് ഊറ്റിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ വെള്ളം കംപ്ലീറ്റ് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം പാടില്ല. ഇനി നമുക്കിതുപോലെ ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു കപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നമ്മൾ പൊട്ടറ്റോ സ്മാഷറില്ല, അത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് അതങ്ങ് ഉടച്ചെടുക്കണം. ആ ചൂടോട് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ചെയ്യാമായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലെ നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണേ. അതുപോലെ നമ്മൾ എടുക്കുന്ന കപ്പ നല്ല പൊടിയുള്ള ടൈപ്പ് കപ്പകൾ ഉണ്ടാവില്ലേ, അതുപോലത്തേതാവണം കേട്ടോ. ചിലത് ഇങ്ങനെ ഉണ്ടാവും, വെള്ളം അങ്ങനെ പീച്ചി പോലൊക്കെ വരൂലേ, അങ്ങനെയുള്ള കപ്പൊന്നും എടുക്കരുത്. അത്യാവശ്യം നല്ല പൊടിയുള്ള കപ്പ തന്നെ നോക്കിയിട്ട് എടുക്കണേ. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒന്നിങ്ങനെ തണുത്ത് വന്നു എന്ന് കണ്ടാൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് കുഴച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ച് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊടി ഉള്ള കപ്പ കണ്ടില്ലേ, നല്ല പോലെ നമുക്കതിനെ പരത്തിയെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പിടിയുടെ അടുത്ത് കണ്ടിട്ട് മല്ലിയില കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് കുരുമുളക് പൊടിയും പിന്നെ രണ്ട് പിഞ്ച് ഉപ്പിട്ട് വളരെ കുറഞ്ഞ അളവിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ മയോണൈസും റെഡ് ചില്ലി സോസും ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലുള്ള മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചില ആളുകൾക്ക് സോസ് അത്ര ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് കമ്മിയായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് നമുക്കൊരു ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഒരു കറക്റ്റ് അളവ് പറയുന്നില്ല. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഫില്ലിങ് വളരെ സിമ്പിളാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിലേക്കുള്ള ഫില്ലിങ്, വേറൊന്നും ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നില്ല ഞാൻ. ഇനി ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റിയിട്ട് വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട, കയ്യിൽ കുറച്ച് ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ കപ്പയിൽ നിന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. കയ്യിലിങ്ങനെ ഒട്ടണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറഞ്ഞ അളവിൽ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുള്ളത്. ഇനി അത്യാവശ്യം ഒരു വലുപ്പത്തിലും അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ളൊരു സൈസായിട്ടാണ് ഞാൻ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ അങ്ങ് പരത്തിയിട്ട് എടുക്കുക കേട്ടോ. അത്യാവശ്യം ഒരു കട്ടിക്ക് തന്നെ വേണം, വല്ലാണ്ട് ഓവർ കട്ടിയല്ല, എന്നാലും വല്ലാണ്ട് തിന്നുമാക്കാത്ത രീതിക്ക് ഇതുപോലെ ഇതുപോലെ അങ്ങ് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു സൈസിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുക കേട്ടോ. പൊടിയുള്ള കപ്പയാണെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ടാണ് അത് നോക്കിയിട്ട് എടുക്കണമെന്ന് പറഞ്ഞ് കണ്ടില്ലേ, എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു തവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ഓരോന്നായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, അങ്ങനെ അങ്ങ് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൽ എക്സ്ട്രാ വേവാനൊന്നുമില്ല, പക്ഷെ നമുക്ക് എന്നാലും ഇത് കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരണം, അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു പോക്കറ്റ് പോലെ വരണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും അങ്ങനെ ചുട്ടെടുത്താൽ മതിയേ. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്ന പോലെ ഉണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ല ഹോൾസായി വരും, അങ്ങനെ ആവുമ്പോഴേ ഹോൾസായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ വേവിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ഒട്ടും കരിഞ്ഞൊന്നും പോകില്ല, എന്നാലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ സൈഡൊക്കെ ഒന്ന് കുക്കായിട്ട് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും പിടിച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നങ്ങ് തിരിച്ച് തിരിച്ച് ആ സൈഡും കൂടെ ഒന്നങ്ങ് ചൂടാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം അങ്ങ് എടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അങ്ങ് ചുട്ടെടുത്താൽ മതിയേ. ഇനി ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ ചുട്ടെടുത്ത ആ ഒരു കപ്പയുടെ അപ്പം എടുക്കുക. എന്നിട്ട് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് സൈഡിൽ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അടർത്തി കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഹോൾസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, നല്ല ആവി പോകുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുത്താൽ മതിയേ.
അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിലേക്കായിട്ട് അങ്ങ് തള്ളി തള്ളി കൊടുക്കുക. ആ ഒരു ഹോൾസ്, അതായത് ഉള്ളു നന്നായിട്ട് പൊങ്ങി വന്നാലേ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വെറൈറ്റി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കപ്പ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ല ഹെൽത്തിയാണ്. കപ്പൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഈ രീതിക്ക് തന്നെ അങ്ങ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവും, കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.